നാല് സീറ്റുകളും വിട്ടുകൊടുക്കില്ലെന്ന് CPI. തിരുവനന്തപുരം തന്നേ മതിയാകൂ എന്ന് സിപിഎം. വടകരയോ കോഴിക്കോടോ വേണമെന്ന് വീരേന്ദ്രകുമാർ. കോട്ടയം വിട്ടുതന്നാൽ വടകര വേണമെന്ന് ജനതാദൾ. ഇടുക്കിയോ പത്തനംതിട്ടയോ നൽകണമെന്ന് ഫ്രാൻസിസ് ജോർജ്. വഴിയെ പോയവരെയെല്ലാം പിടിച്ചു മുന്നണിയിൽ ചേർത്ത സിപിഎം സീറ്റ് വിഭജന കാര്യത്തിൽ നേരിടുന്നത് ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി. നിലവിൽ മത്സരിക്കുന്ന 4 സീറ്റുകളും ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് CPI. സിപിഎമ്മുമായുള്ള ഉഭയകക്ഷി ചർച്ചയിലും ഇതേ നിലപാടായിരിക്കും അവർ സ്വീകരിക്കുക. ചൊവ്വാഴ്ച സിപിഎം CPI നേതാക്കൾ ചർച്ച നടത്താൻ ആലോചിച്ചിരുന്നെങ്കിലും നടന്നില്ല. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് സീറ്റുകളിലാണ് CPI മത്സരിക്കുന്നത്. ഇതിലെല്ലാം സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചു കഴിഞ്ഞു. 4 സീറ്റുകൾ CPIക്ക് കൊടുക്കാൻ സിപിഎം തയ്യാറാണ്. എന്നാൽ തിരുവനന്തപുരം സീറ്റ് വെച്ചുമാറണമെന്ന നിലപാട് സിപിഎമ്മിനുണ്ട്. ഈ സീറ്റിന് ജനതാദൾ എസ് അവകാശവാദം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. സീറ്റിന് അവകാശവാദം ഉന്നയിക്കില്ലെന്ന് കഴിഞ്ഞ മുന്നണി യോഗത്തിൽ കേരള കോൺഗ്രസ് ബി ചെയർമാൻ R Balakrishna Pillai പറഞ്ഞിരുന്നു. എന്നാൽ മറ്റു കക്ഷികളിൽ INL ഒഴികെയുള്ളവർ സീറ്റിന് അവകാശവാദം ഉന്നയിക്കും. സീറ്റ് നൽകണമെന്ന ആവശ്യം NCPയും ഉന്നയിക്കും. വടകരയോ കോഴിക്കോടോ വേണമെന്ന നിലപാടാണ് LJDക്കുള്ളത്. വീരേന്ദ്രകുമാറിന്റെ ഈ നിലപാടും നിർണായകമാണ്. ഇടുക്കി സീറ്റിന് ജനാധിപത്യ കേരള കോൺഗ്രസിനും ആഗ്രഹമുണ്ട്. പത്തനംതിട്ട, കോട്ടയം സീറ്റുകളും അവർക്ക് സ്വാധീനമുള്ളവയാണ്. ഫ്രാൻസിസ് ജോർജിന് മത്സരിക്കാനാണ് ഇത്. കോട്ടയം തിരിച്ചെടുക്കുന്നതിൽ ജനതാദളിന് എതിർപ്പുണ്ടാകില്ല. പകരം തിരുവനന്തപുരമോ വടകരയോ നൽകണമെന്നാണ് അവരുടെയും ആവശ്യം. ഇങ്ങനെ സീറ്റ് വിഭജനത്തിൽ CPMന് കീറാമുട്ടികൾ ഏറെയാണ്. എല്ലാവരെയും മുന്നണിയിലെടുത്ത് കരുത്തുകൂട്ടാൻ തീരുമാനിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിൽ CPMന് തലവേദനയായി മാറുകയാണ്. കഴിഞ്ഞ തവണ ജനതാദൾ മത്സരിച്ച കോട്ടയം സീറ്റ് സിപിഎം തിരിച്ചെടുത്തേക്കും. ഈ വെച്ചുമാറ്റം നടക്കണമെങ്കിൽ CPI നിലപാട് നിർണായകമാകും. കോട്ടയം നൽകണമെങ്കിൽ തിരുവനന്തപുരം വേണമെന്നാണ് ജനതാദൾ നിലപാട്. നീലലോഹിതദാസൻ നാടാരെ മത്സരിപ്പിക്കാനാണിത്. നിലവിലെ സാഹചര്യത്തിൽ ഇടതുമുന്നണിക്ക് തിരുവനന്തപുരത്ത് കിട്ടാവുന്ന മികച്ച സ്ഥാനാർത്ഥിയാണ് നീലൻ. നാടാർ സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് നീലൻ. അതുകൊണ്ട് തന്നെ നീലന് തിരുവനന്തപുരത്ത് ജയിക്കാനാകും. മുൻപും തിരുവനന്തപുരത്ത് അട്ടിമറി വിജയം നേടിയിട്ടുള്ള നേതാവാണ് നീലലോഹിതദാസൻ നാടാർ. UDFും BJPയും ഒരുപോലെ പോരിനിറങ്ങുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. അതിനാൽ ദേശീയ നേതാക്കളിൽ ആരെയെങ്കിലും CPI ഇവിടെ മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. ആനി രാജയുടെ പേരാണ് പരിഗണനയിലുള്ളത്. ഭാഗ്യലക്ഷ്മിയെയും പരിഗണിക്കുന്നുണ്ട്. CPIയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മറ്റു കക്ഷികളുമായി കൂടിക്കാഴ്ച നടത്താനായിരുന്നു സിപിഎം നിശ്ചയിച്ചത്. CPIയുമായി ചർച്ച വൈകുന്നതിനാൽ മറ്റു കക്ഷി നേതാക്കളെ ഇക്കാര്യം അറിയിച്ചിട്ടുമില്ല. 11-നാണ് ഇടതുമുന്നണി യോഗം ചേരുക. അതിനു മുൻപ് സിപിഎം പോളിറ്റ് ബ്യൂറോ ചേരുന്നുണ്ട്. ഇതും കേരളത്തിലെ സീറ്റ് വിഭജനം ചർച്ചയായേക്കാം. സീറ്റ് വിഭജനത്തിൽ ആദ്യം CPI CPM ധാരണയുണ്ടാകണം. CPI സംസ്ഥാന കൗൺസിലും പിന്നാലെ ദേശീയ കൗൺസിലും നിശ്ചയിച്ചിട്ടുണ്ട്. മാർച്ച് 5-നകം CPI സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും.